ഇപ്പം നമ്മൾ പ്രധാനമായിട്ടും ഏഹ്, ഇങ്ങനെ ഫാം നടത്തുമ്പോൾ നമ്മൾ ഏത് ഇനങ്ങളെയാണ് നമുക്ക് പരിരക്ഷിക്കാൻ പറ്റുന്നത്?
ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ജേഴ്സി, എച്ച് എഫ് ഈ ഇനങ്ങളാണ് നമുക്ക് ക്ഷീര പാൽ സംബന്ധമായ രീതിയിൽ മെച്ചം അതേ ഉള്ളൂ. മറ്റേണെങ്കിൽ പിന്നെ സുനന്ദിനി ഉണ്ടെങ്കിൽ അതിന് പാലുണ്ട്, ചെന പിടിക്കാൻ ബുദ്ധിമുട്ട്. പിന്നെ ബ്രൗൺ പശുക്കളുണ്ട്, അതിനും ചെന പിടിക്കാൻ ബുദ്ധിമുട്ട്. ഈ ഇനങ്ങൾക്കാണ് ചെനയിൽ പിടിക്കാൻ ബുദ്ധിമുട്ടില്ല. ഇപ്പം ശരാശരി നിലവിൽ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത്
നൂറ്റി നാൽപ്പത് ലിറ്റർ പാല്
ഒരു ദിവസം, ഒരു ദിവസത്തെ പറവ കറവ.
ഒരു ഒരു ദിവസത്താണ്. ഇപ്പം നമ്മളിപ്പം എച്ച് എഫ് കൊണ്ട് ജേഴ്സി ഉണ്ടെന്ന് പറഞ്ഞു.
ആ
നമുക്ക് പ്രധാനമായിട്ട് നിങ്ങൾക്ക് കൊടുക്കേണ്ട ഫീഡ് എന്തൊക്കെയാണ്?
ഞാൻ നേരത്തെ കാല കേരള ഫീൽഡായിരുന്നു കാലിത്തീറ്റ കൊടുത്തുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ.
ആ ഹാ
അത് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഒത്തിരി കംപ്ലൈൻറ്റുകളായിരുന്നു.
ആ ഹാ
ഒത്തിരി കന്നാലിക്ക് കംപ്ലൈൻറ്റ് വന്ന് വയറമ്പീര്, പല ബുദ്ധിമുട്ടുകളുമാണ്, വയറിളക്കം. ഇപ്പോൾ പുതിയതായിട്ട് ഞാൻ ശാന്തിയുടെ ഒരു കാലിത്തീറ്റ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതൊരു ഒരു വർഷമായി അത് തുടങ്ങിയിട്ട്. ഗോദ്രേജായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഗോദ്രേജിൽ നിന്ന് ശാന്തിയിലേക്ക് മാറി. ഗോദ്രേജിന് വില കൂടിപ്പോയി, കണ്ടമാനം അന്യായ വില.
വില വില
അപ്പം നമുക്ക് മുതലിക്കില്ല. അതുകൊണ്ട് ശാന്തി കാലിത്തീറ്റ. ആ കാലിത്തീറ്റ കൊടുത്താൽ ചോളത്തവിട്, സോയാബീൻ്റെ തവിട്, പിന്നെ പരുത്തി പിണ്ണാക്ക്, ഈ നാല് കൂട്ടം മൂന്ന് നാല് കൂട്ടങ്ങൾ കൂട്ടിയാണ് കന്നുകാലിക്ക് കൊടുത്തുകൊണ്ട് കൊടുക്കുക.
കന്നുകാലിക്ക് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ അത് അതിൻ്റെ അളവുകൾ എങ്ങനെയാണ്?
അത് കറവ കൂടിയത് ഒരു പത്ത് ലിറ്റർ പാലുള്ള പശുവിനാണെങ്കിൽ ഒരു ദിവസം ഒരു പത്ത് ലിറ്റർ എന്ന് പറയുന്നത് രാവിലത്തെ കറവയാണ്.
രാവിലത്തെ കറവ ആ
ആ ആ അങ്ങനെയുള്ളൊരു പശുവിനാണെങ്കിൽ നമ്മളൊരു എട്ട് കിലോ കുടിയും കൊടുക്കും.
എട്ട് കിലോ എന്ന് പറഞ്ഞാൽ രാവിലെ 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 കൊടുക്കും, വൈകിട്ട് കൊടുക്കും.
ഒരു രാവിലെയും വൈകിട്ടും മൂന്ന് ഒരു ദിവസം ഒരു ദിവസം എട്ട് കിലോ കൂടി കൊടുക്കും.
ആ ആ ഇത്തരം സാധനങ്ങൾ സമ്മിശ്രമാണ് അല്ലേ?
സമ്മിശ്രം ആ കൂട്ടി കുഴച്ചേ കൊടുക്കുന്നു.
ആ ആ വേറെ എന്തൊക്കെ പുല്ല് ഉണ്ട്?
പുല്ല് സീബോ ത്രീ പുല്ലുണ്ട്, സീബോ ത്രീ പുല്ല് പുൽകൃഷിയുണ്ട്.
പച്ചപ്പുല്ലല്ലേ? സി ഒ ത്രീ പുല്ല്. അതിന് അതിൻ്റെ അളവ് എങ്ങനെ, അതെങ്ങനെയാണ് കൊടുക്കുന്നത്? അതിന്
അതൊരു പശുവിനൊരു ഇരുപത്തഞ്ച് കിലോ ഉള്ള പുല്ല് ഒരു ഒരു ദിവസം.
ഇരുപത്തഞ്ച് കിലോയോളം പുല്ല് ഒരു ദിവസം. അത് അതും രണ്ട് നേരമായോ മൂന്ന് നേരമായിട്ടോ?
ഉച്ചയോട് അത് ഉച്ചയോടുകൂടി പുല്ലിൻ്റെ പണികളെല്ലാം തീരും. പശു നമുക്ക് ഉച്ചവരെ തീറ്റ കൊടുത്തു, ഉച്ച ഈ പുല്ലോ വൈക്കോലോ കൊടുത്തു കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാൽ ഈ വൈക്ക നമ്മൾ കാലിത്തീറ്റ മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ പശുക്കളെല്ലാം കിടന്ന് അയറിക്കുള്ളൂ. ഇതിപ്പോൾ എല്ലാം കിടക്കണുണ്ടല്ലോ.
ആ ഹാ എല്ലാം ഒരു അല്ലേ?
ആ എല്ലാം കിടന്നില്ലേ? ഇനി അവർ കിടന്നിട്ടുണ്ട് അയ എല്ലാവരും കിടന്ന് അയറുക, അയറങ്ങിയേ പാലുണ്ടാവുള്ളൂ.
ഇനി അവരുടെ റെസ്റ്റിംഗ് ടൈമാണ് അല്ലേ? അപ്പം നമ്മുടെ ഈ പാലുൽപാദനത്തെ വൈക്കോൽ കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ? ബാധിക്കും?
എൻ്റെ അനുഭവത്തിൽ കുറവില്ല.
കുറവില്ല.
എൻ്റെ അനുഭവത്തിൽ പലരും കുറഞ്ഞ് കുറയുമെന്ന് പറഞ്ഞു. പക്ഷെ നാട്ടിലെ വൈക്കോലാണെങ്കിൽ കുറവാണ്.
ആ
നമ്മുടെ ഈ വരു കൊണ്ടുവരുന്ന വൈക്കോൽ പാലക്കാടൻ വൈക്കോൽ അധികം കൊണ്ടുവരുന്നത് കുറവ് കുറവില്ല.
ആ അതിന് കുഴപ്പമില്ല.
എച്ച് എഫിൻ്റെ നൂറ്റിമൂന്ന് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആ നൂറ്റി മൂന്ന് അതിനെ പറ്റിയിട്ടൊന്ന് പറയാം, അതെന്താണെന്നുള്ളത്.
എച്ച് എഫിൻ്റെ നൂറ്റിമൂന്ന് അത് വെച്ചാൽ നല്ല നൂറ്റിമൂന്ന് ഇതിൻ്റെ തള്ളയ്ക്കാണെങ്കിൽ ഒരു ദിവസം മുപ്പത്തഞ്ച് ലിറ്റർ പാൽ കിട്ടും.
മുപ്പത്തഞ്ച് ലിറ്റർ ഒരു ദിവസം.
മുപ്പ ഒരു ദിവസം കേട്ടോ, ഒരു നേരത്തെ അല്ല, ഒരു ദിവസം മുപ്പത്തഞ്ച് ലിറ്റർ പാൽ കിട്ടും.
ആ ആ
ആ നല്ല വളർച്ചയുള്ള ഇനങ്ങളാണ്. പിന്നെ എല്ലാം കൊണ്ടും മെച്ചമാണത്, മെച്ചമാണ്.
മെച്ച മെച്ചമാണ്.
അതുകൊണ്ട് അവനെ വളർത്തും
അതിൻ്റെ ആണ് ഈ ഈ മൂരിക്കുട്ട അല്ലേ?
മുരി. അതെ അതെ.
നമ്മളിത് എവിടുന്നാണ് ഇവനെ വാങ്ങുന്നത്?
ഇതിനെ മേടിച്ചത് തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചത്.
തമിഴ്നാട്ടിൽ നിന്ന്.
മേടിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പശു മേടിക്കാൻ വേണ്ടി പോയി.
ആ
തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ ഒരു പശുവിനെ കണ്ടു, നല്ല പശുവാണ്. അപ്പോൾ അവരതിനെ കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർ പറഞ്ഞ, തമിഴ്നാട്ടുകാർ പറഞ്ഞ നല്ല ഇനത്തിൽപ്പെട്ട ബീജമാണ് കുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ബേസിലാണ് പശുക്കിടാവ് കിട്ടുമെന്ന് ഓർത്ത് മേടിച്ചതാണ് ഇതിനെ. ഇവിടെ വന്ന് പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ മൂരിക്കിടാവായിപ്പോയി. എന്നാലും കിടാവിനെ കണ്ടപ്പോൾ നല്ലതെന്ന് തോന്നിയിട്ട് വളർത്തി. ഏതായാലും ഉദ്ദേശിച്ചാലും സാധനം മെച്ചമായിട്ട് വളർന്നു. അപ്പോൾ അതിനെ പശുക്കൾക്ക് കൂടെ ക്രോസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവനെ നിർത്തിയിരിക്കുന്നത്. ഇത് മൂരി ഉള്ളതുകൊണ്ട് എല്ലാ എല്ലാ പശുക്കളും സമയത്ത് ചെന പിടിക്കുന്നുണ്ട്. കാലിത്തീറ്റയും ഗോതമ്പ് തോട് അല്ല ചോളത്തവിടും പരുത്തി പിണ്ണാക്ക് മൂന്ന് കൂട്ടാണ് കൊടുക്കുന്നത്. ഒരു ദിവസം ഇവനൊരു പത്ത് കിലോ കൂടി കൊടുക്കും, മൂന്ന് നേരമായിട്ട്. പച്ചപ്പുല്ല്, വൈക്കോല് ഇത് ആവശ്യത്തിന്.